ഫാദർ സജി മലയിൽ പുത്തൻപുരയിലിന് ഹൃദ്യമായ യാത്രയയപ്പ് നൽകി യുകെയിലെ ക്നാനായ സമൂഹം. കഴിഞ്ഞ പത്തൊൻപത് വർഷക്കാലം യുകെയിലെ വിശ്വാസി സമൂഹത്തിന് ക്രിസ്തുവിന്റെ സാന്നിധ്യം പകർന്നു നൽകുകയും നിരവധി ആത്മീയ സംരംഭങ്ങൾക്ക് അടിസ്ഥാനമിടുകയും ചെയ്ത ഫാദർ സജി മലയിൽ പുത്തൻപുരയിലിന് യുകെയിലെ ക്നാനായ സമൂഹം ഹൃദ്യമായ യാത്രയയപ്പ് നൽകി. രണ്ടായിരത്തി അഞ്ചിലാണ് സജിയച്ചൻ യുകെയിലുള്ള മലയാളി വിശ്വാസി സമൂഹത്തിന് ആത്മീയ ശുശ്രൂഷകൾ നൽകുന്നതിനായി എത്തുന്നത്. അന്ന് സീറോ മലബാർ സഭയെക്കുറിച്ചോ ക്നാനായ സമുദായത്തെക്കുറിച്ചോ ഇവിടെയുള്ള ഇംഗ്ലീഷ് സമൂഹത്തിന് യാതൊരു പരിചയവുമില്ലായിരുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങുമ്പോൾ യുകെയിൽ അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുന്ന സഭാ സംവിധാനമായി ക്നാനായ സമുദായവും സീറോ മലബാർ സമൂഹവും വളർന്നു. അതിന്റെ പിന്നിൽ ബഹുമാനപ്പെട്ട സജിയച്ചന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങൾ മുഖ്യമായ പങ്കുവഹിച്ചു എന്ന യാഥാർത്ഥ്യം യുകെയിലെ വിശ്വാസി സമൂഹം എന്നും നന്ദിയോടെ ഓർമ്മിക്കും.
And I know that all of this called for hard work and coordination. It involved a lot of travelling and long days for Father Sajimon, but I know just how dedicated and committed he was to serving the needs of the um, community. So I, I, it's important for me to say that. And during his time, an awful lot of development uh, took place of each community and new apostolates, and it was just wonderful to see that growth and development. One of the great highlights for me over the years has been uh, being able to attend the Saint Thomas Day celebrations at Saint Anthony's in Wythenshawe, Saint Anthony's Church in Portwood in Wythenshawe, every July, the beginning of July, I think. And Father Sajimon was very instrumental in, um, in, in, uh, in establishing that annual Saint Thomas Day um, celebration.
അടഞ്ഞുപോകുന്ന ദേവാലയങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ക്രൈസ്തവ വിശ്വാസം അപ്രസക്തമാകുന്നു എന്ന് നിരീശ്വരവാദികൾ വിധിയെഴുതിയ യുകെയിലെ മണ്ണിൽ മാഞ്ചസ്റ്ററിന്റെ നഗരവീഥികളിലൂടെ സജിയച്ചന്റെ നേതൃത്വത്തിൽ ക്രൈസ്തവ വിശ്വാസം ഉറക്കെ പ്രഘോഷിച്ചുകൊണ്ട് നടത്തിയ തിരുനാൾ പ്രദക്ഷിണങ്ങൾ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഒരു പുത്തൻ കൊടുങ്കാറ്റിന് തുടക്കമിട്ടു.
അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് യു കെയിലെ നിരവധി മലയാളി വിശ്വാസി സമൂഹങ്ങൾ കുരിശുരൂപങ്ങളും പരിശുദ്ധ അമ്മയുടെയും മറ്റു വിശുദ്ധരുടെയും തിരുസ്വരൂപങ്ങളും വഹിച്ചുകൊണ്ട് തങ്ങളുടെ വിശ്വാസം പരസ്യമായി ബ്രിട്ടനിലെ മണ്ണിൽ ഏറ്റുപറഞ്ഞുകൊണ്ട് ഇന്നും അനേകം നഗരവീഥികൾ ക്രൈസ്തവ വിശ്വാസം സധൈര്യം പ്രഘോഷിക്കുന്നു. ക്രൈസ്തവ ജീവിതത്തിന്റെ ആകെ ഉറവിടവും അത്യുച്ചസ്ഥാനവുമായ വിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്നുകൊണ്ട് വിശ്വാസത്തിലും പ്രാർത്ഥനാജീവിതത്തിലും ആഴപ്പെട്ട വലിയൊരു കത്തോലിക്കാ വിശ്വാസി സമൂഹത്തെ യു കെയുടെ നോർത്ത് വെസ്റ്റിൽ വാർത്തെടുക്കുന്നതിന് സജിയച്ചന് സാധിച്ചു. മലയാളികളായ വൈദികർ കുറവായിരുന്ന ആദ്യകാലങ്ങളിൽ നോർത്ത് വെസ്റ്റിലെ പല ഭാഗങ്ങളിലും വിശ്രമമില്ലാതെ സഞ്ചരിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയർപ്പിച്ചും വേദപാഠ ക്ലാസുകൾ ആരംഭിച്ചും വചനപ്രഘോഷണങ്ങളും ഹോം മിഷൻ പോലെയുള്ള മറ്റ് ആത്മീയ ശുശ്രൂഷകൾ നടത്തിയും ദൈവജനത്തെ സഭയോട് ചേർത്ത് നിർത്തുകയും തലമുറകളുടെ വിശ്വാസ പരിശീലനത്തിന് ശക്തമായ അടിത്തറ സ്ഥാപിക്കുകയും ചെയ്തു. ദിവ്യകാരുണ്യ ആരാധന മനുഷ്യനിൽ ക്രിസ്തുവിനോടുള്ള ഐക്യം വളർത്തുന്നു എന്ന സത്യം തിരിച്ചറിഞ്ഞ സജിയച്ചൻ വിശ്വാസികൾക്ക് വേണ്ടി ആദ്യകാലങ്ങളിൽ തന്റെ സ്വന്തം താമസസ്ഥലത്തെ ചാപ്പൽ വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തുകൊണ്ട് എല്ലാ ദിവസവും രാത്രി മുഴുവൻ നീണ്ടുനിൽക്കുന്ന നൈറ്റ് വിജിലിന് വഴിയൊരുക്കി. വിശ്വാസികളെ ദൈവവചനത്തോട് ചേർത്ത് നിർത്തുവാൻ സജിയച്ചൻ എന്നും ശ്രദ്ധിച്ചിരുന്നു. പ്രശസ്തരായ നിരവധി വചനപ്രഘോഷകരുടെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട അനേകം വചനപ്രഘോഷണങ്ങൾ വിശ്വാസികൾക്കായി ഒരുക്കുന്നതിൽ സജിയച്ചൻ എന്നും തീക്ഷ്ണത പുലർത്തിയിരുന്നു. അതിലൂടെ വചനം മാംസമായി അവതരിച്ച ക്രിസ്തുവിന്റെ സ്നേഹം അനേകർ തിരിച്ചറിയുന്നതിനും നിരവധി വ്യക്തികളും കുടുംബങ്ങളും തകർച്ചയിൽ നിന്നും പുതുജീവിതത്തിലേക്ക് തിരിച്ചുവരുന്നതിനും കാരണമായി. രണ്ടായിരത്തി പതിമൂന്നിൽ സജിയച്ചന്റെ നേതൃത്വത്തിൽ മാഞ്ചസ്റ്റർ ജിമെക്സ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തപ്പെട്ട ഫാദർ സേവ്യർ ഖാൻ വട്ടായിൽ നയിച്ച മാഞ്ചസ്റ്റർ അഭിഷേകാഗ്നി കൺവെൻഷൻ യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ കാത്തലിക് ബൈബിൾ കൺവെൻഷനുകളിൽ ഒന്നായി മാറി.
ബഹുമാനപ്പെട്ട സജി മലയിൽപുത്തൻപുര അച്ഛൻ വാസ്തവത്തിൽ ഈ യു കെയിലുള്ള ക്നാനായ സമൂഹത്തിൻ്റെ വളർച്ചയിൽ നൽകിയിട്ടുള്ള സംഭാവന വളരെ വളരെ വലുതാണ്. അദ്ദേഹം ഇവിടെ ഈ യു കെയിലെ, ഞാൻ പറഞ്ഞല്ലോ, ഞാനും അച്ഛനും ഒന്നിച്ചു ചേർന്ന് വിശ്രമമില്ലാതെ ഓരോ സ്ഥലത്തും പോയി ഓരോ സ്ഥലത്തെയും മെത്രാന്മാരെ കണ്ട് നമുക്ക് വേണ്ടി മിഷനുകൾ സ്ഥാപിക്കുവാൻ നടത്തിയ പരിശ്രമങ്ങൾ ഇന്ന് ഒരുപക്ഷെ അത്രമാത്രം മനസ്സിലാക്കാൻ പോലും സാധ്യമാവുകയില്ല. എന്നാൽ അങ്ങനെയുള്ള തീക്ഷ്ണമായ പരിശ്രമത്തിലൂടെയും വളരെ സന്തോഷപൂർവമായിട്ടുള്ള ത്യാഗത്തിൻ്റെ സഹകരണത്തിൻ്റെയും ചുമതല ഉത്തരവാദിത്വത്തിലൂടെയുമാണ് ബഹുമാനപ്പെട്ട അച്ഛന് ഇവിടുത്തെ ഈ വളർച്ചയ്ക്ക് വളരെയേറെ അടിസ്ഥാനമിടുവാനും കളമൊരുക്കുവാനും സാധിച്ചത്. അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിലെ ഇരുപത്തൊൻപത് വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ പത്തൊൻപത് വർഷങ്ങൾ യു കെയിൽ പ്രവർത്തിച്ചുവെങ്കിൽ അതിലൂടെ നമ്മുടെ ക്നാനായ സമുദായത്തിന് യു കെയിൽ വളരുവാനുള്ള വലിയ സാധ്യത ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഈ അവസരത്തിൽ ഏറെ സന്തോഷത്തോടെ അനുസ്മരിക്കുവാനും അച്ഛൻ്റെ ആ വലിയ സേവനങ്ങളെ ഓർമ്മിക്കുവാൻ ഞാൻ ആഗ്രഹിക്കും, കൃതജ്ഞതയോടെ ഓർമ്മിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അച്ഛന് തീർച്ചയായിട്ടും ഇക്കാലം അത്രയുമുള്ള കഠിനമായ പ്രയത്നം അച്ഛൻ്റെ ആരോഗ്യത്തെയൊക്കെ കുറേ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. പല പ്രാവശ്യം അച്ഛൻ എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി, പിതാവേ ഞാൻ മടുത്തു, എനിക്ക് തിരികെ പോരണം എന്ന് പല പ്രാവശ്യം ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു, അച്ഛാ അച്ഛൻ കുറച്ചുകൂടെ നിൽക്കണം, ഇവിടുത്തെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാനായിട്ട് അച്ഛൻ്റെ സേവനം ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. തീർച്ചയായിട്ടും അച്ഛനൊരു മടി കൂടാതെ തൻ്റെ അനാരോഗ്യം പോലും പരിഗണിക്കാതെ ഈ സമുദായത്തിൻ്റെയും സഭയുടെയും നന്മയ്ക്ക് വേണ്ടി നടത്തിയ അക്ഷീണ പരിശ്രമങ്ങളുടെ നല്ല ഒരു നിറവാണ് ഇന്ന് ഈ വാഴ്വ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്.
സജിയച്ചൻ യു കെയിലെത്തിയ നാൾ മുതൽ തന്നെ ക്നാനായ സമുദായത്തിന്റെ പുരോഗതിക്കും ഉന്നമനത്തിനും വേണ്ടി അദ്ദേഹം അക്ഷീണം പരിശ്രമിച്ചു. യു കെയുടെ നാനാഭാഗങ്ങളിലായി ചിതറിക്കിടന്നിരുന്ന ക്നാനായ സമൂഹത്തെ വലിയൊരു വിശ്വാസ സമൂഹമായി ഒരുമിച്ചു ചേർക്കുന്നതിനും അതിലൂടെ പതിനേഴ് നൂറ്റാണ്ടുകളായി ക്നാനായ സമുദായം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സംരക്ഷിച്ചു പോന്ന വിശ്വാസവും പാരമ്പര്യവും യാതൊരു കറയും കളങ്കവും കൂടാതെ കാത്തു സംരക്ഷിക്കുന്നതിനും അദ്ദേഹം കഠിനാധ്വാനം ചെയ്തു. സജിയച്ചന്റെ വരവിനു ശേഷം നടന്ന ക്നാനായ സംഗമങ്ങൾ എല്ലാം അച്ചടക്കവും ഒത്തൊരുമയും സ്നേഹവും നിറഞ്ഞു നിൽക്കുന്ന പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മഹാസംഗമങ്ങളായി മാറി. അങ്ങനെ യഥാർത്ഥ ക്നാനായ സംഗമങ്ങൾ എങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് സജിയച്ചനിൽ നിന്നും യു കെയിലെ ക്നാനായ സമൂഹം പഠിച്ചു.
യു കെയിലെ ക്നാനായ സമൂഹത്തിന് അതിന്റെ പാരമ്പര്യം കാത്തുസൂക്ഷിച്ചുകൊണ്ടുള്ള ഒരു സഭാ സംവിധാനമായി യു കെയിൽ നിലനിൽക്കുന്നതിന് അദ്ദേഹം എല്ലാ പരിശ്രമങ്ങളും നടത്തി. അതിന്റെ ഫലമായി യൂറോപ്പിൽ ആദ്യമായി ഒരു ക്നാനായ ചാപ്ലൈൻസി നേടിയെടുക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. യു കെയിലെ ഷൂഷ്ബറി രൂപതയുടെ കീഴിൽ സ്ഥാപിതമായ ക്നാനായ കത്തോലിക്ക ചാപ്ലൻസി ഫാദർ സജി മലയിൽ പുത്തൻപുരയിൽ എന്ന വൈദികന്റെ ദീർഘവീക്ഷണത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമായിരുന്നു. പിന്നീട് യു കെയിലെ വിശ്വാസികൾക്കായി ഫ്രാൻസിസ് പാപ്പ ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപത അനുവദിച്ചപ്പോൾ അതിൽ ക്നാനായക്കാരുടെ അധിക ചുമതലയുള്ള വികാരി ജനറാളായി അഭിവന്ദ്യ സ്രാമ്പിക്കൽ പിതാവ് സജിയച്ചനെ നിയമിച്ചു. തുടർന്ന് ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയുടെ കീഴിൽ ക്നാനായ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന പതിനഞ്ച് ക്നാനായ മിഷനുകൾ ക്നാനായക്കാർക്ക് വേണ്ടി മാത്രമായി നേടിയെടുക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. പിന്നീട് യു കെയിൽ ഉടനീളം വിശ്രമമില്ലാതെ യാത്ര ചെയ്തുകൊണ്ട് ഈ മിഷനുകളുടെ രൂപീകരണത്തിലും വളർച്ചയിലും സുപ്രധാന പങ്കുവഹിക്കുകയും ക്നാനായ സമുദായത്തെ സഭയോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ക്രിസ്തുവിന്റെ കൗദാശിക സാന്നിധ്യം കൊണ്ട് ക്നാനായ സമുദായത്തെ സമ്പന്നമാക്കാൻ അക്ഷീണം പരിശ്രമിക്കുകയും ചെയ്തു.
ക്നാനായ സമുദായത്തിന് ഈ രൂപതയിൽ ഗ്രേറ്റ് ബ്രിട്ടനിൽ വലിയ ഒരു സ്ഥാനം നേടിയെടുക്കുന്നതിൽ എല്ലാവരുടെയും ആദരവോടെ ഈ സമുദായത്തെ കാണിക്കുവാനായിട്ട് ഈ സമുദായത്തിൻ്റെ പ്രാധാന്യം, റോള് എല്ലാം എല്ലാവരുടെയും മുമ്പിൽ എത്തിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ആളാണ് ഗ്രേറ്റ് ബ്രിട്ടൻ സർവാരൂപതയുടെ സിഞ്ചല്ലൂസായിട്ടുള്ള ബഹുമാനപ്പെട്ട സജിമോനച്ചൻ. പത്തൊമ്പത് വർഷക്കാലം ഈ രാജ്യത്ത് ശുശ്രൂഷ ചെയ്തു. വചനത്തോടുള്ള വലിയ ഒരു ബന്ധം, എല്ലാവരും വചനം കേൾക്കണമെന്നും എല്ലാവരും ഈശോയുടെ ഭാഗമാണെന്നുള്ള വലിയ ഒരു ആഗ്രഹം, തീഷ്ണത സജിമോനച്ചനുണ്ട്. അതുപോലെ തന്നെ ക്നാനായ ചൈതന്യം അത് നിലനിർത്തുവാനായിട്ട് ക്നാനായ സമുദായത്തിൻ്റെ ആ ഒരു റോള് ഇവിടെ നിലനിർത്തുവാനായിട്ട്, അത് നിർവഹിക്കുവാനായിട്ടെല്ലാം വലിയ കഠിനാധ്വാനം ചെയ്ത സജിമോനച്ചനെ ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്.
ബ്രിട്ടൻ രൂപതയുടെ മെത്രാൻ നിലയിൽ എനിക്ക് വലിയ കടപ്പാടുണ്ട് സജിമോനച്ചനോട്. രൂപതയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം രൂപതാധ്യക്ഷനോടൊപ്പം നിന്ന ഒരു സിഞ്ചില്ലൂസാണ് സജിമോനച്ചൻ. ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഈ കാര്യം പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഗ്രേറ്റ് ബ്രിട്ടൻ രൂപത വളരെയേറെ കടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുപോലെ തന്നെ അച്ഛൻ്റെ ആ ഒരു വലിയ കരുതൽ, വളരെ മിടുക്കരായിട്ടുള്ള വൈദികരെ കൊണ്ടുവന്ന് ഇവിടെ അജപാലന ശുശ്രൂഷ ചെയ്യിക്കുവാനായിട്ട് അച്ഛന് സാധിച്ചു. ഞാനെപ്പോഴും അതിശയത്തോടെ കാണുന്ന ഒരു വൈദിക കൂട്ടായ്മയാണ് ക്നാനായ സമുദായത്തിലെ വൈദികർ.
യു കെയിലെ എല്ലാ ക്നാനായ മിഷനുകളിലും വിശുദ്ധ കുർബാനയും വേദപാഠവും നടത്തപ്പെടുന്നതോടൊപ്പം ഒരു ഇടവക സമൂഹമായി വളരുന്നതിന് ആവശ്യമായ സംവിധാനങ്ങൾ ഓരോ മിഷനുകളിലും രൂപപ്പെടുത്തുന്നതിനും നാഷണൽ തലത്തിൽ ക്നാനായക്കാർ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നതിനും അദ്ദേഹം മുൻകൈയെടുത്തു. യുവജനങ്ങൾക്ക് സഭയോടും സമുദായത്തോടും ചേർന്ന് പ്രവർത്തിക്കുവാൻ U K K C Y L എന്ന സംഘടന, ക്നാനായ സമുദായത്തിന് ദൈവവചനത്തിലും പ്രാർത്ഥനാ ജീവിതത്തിലും ആഴപ്പെട്ട വിശ്വാസജീവിതം നയിക്കുന്നതിന് ക്നാഫയർ, പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ചുകൊണ്ട് ക്നാനായ സമുദായത്തിന് ജീവിക്കുവാൻ സാധിക്കുന്ന ലീജൻ ഓഫ് മേരി, ക്നാനായ മിഷനുകളെ സംബന്ധിച്ച വിവരങ്ങൾ ഫലപ്രദമായ മാർഗങ്ങളിലൂടെ ക്നാനായ സമൂഹത്തിലേക്കെത്തിക്കുന്ന മീഡിയ കമ്മീഷൻ, ക്നാനായ കുടുംബങ്ങളുടെ ക്ഷേമത്തിനും വിശ്വാസ വളർച്ചയ്ക്കും വിവാഹജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന യുവാക്കൾക്ക് ആവശ്യമായ വിശ്വാസ പരിശീലനം നൽകുന്നതിനും വേണ്ടി ഫാമിലി അപ്പോസ്റ്റലേറ്റ്, യു കെയിലെ ക്നാനായ സമൂഹത്തെ യഥാർത്ഥ ക്നാനായ സംസ്കാരത്തിൽ നിലനിർത്തുവാൻ സഹായിക്കുന്ന വാഴ്വ് എന്ന കുടുംബ മഹാസംഗമം എന്നു തുടങ്ങുന്ന നിരവധി സംവിധാനങ്ങൾ അദ്ദേഹം യു കെയിലെ ക്നാനായ സമൂഹത്തിനു വേണ്ടി ആരംഭിച്ചു. അങ്ങനെ ക്നാനായ സമൂഹം തനതായ പാരമ്പര്യവും വിശ്വാസവും കാത്തുസംരക്ഷിക്കുന്ന ഒരു ജനതയായി ഗ്രേറ്റ് ബ്രിട്ടൻ എന്ന സൂര്യൻ അസ്തമിക്കാത്ത രാജ്യത്ത് എന്നും തലയുയർത്തി നിൽക്കുവാൻ ആവശ്യമായതെല്ലാം ഒരുക്കിവെച്ചതിനു ശേഷം നാട്ടിലേക്ക് യാത്രയാവുന്ന ബഹുമാനപ്പെട്ട സജി മലയിൽ പുത്തൻപുരയിൽ എന്ന ആടുകളുടെ മണമുള്ള തീക്ഷ്ണമതിയായ വൈദികനെ ഇവിടെയുള്ള തലമുറകൾ എന്നും നന്ദിയോടെ ഓർമ്മിക്കും.
പ്രിയപ്പെട്ട സജിയച്ച, അച്ഛനോട് എങ്ങനെയാണ് ഞങ്ങൾ നന്ദി പറയുക? ഞങ്ങൾ വിശ്വാസജീവിതത്തിലും പാരമ്പര്യത്തിലും സ്ഥിരതയുള്ളവരാകുവാൻ അങ്ങ് വിശ്രമമില്ലാതെ യാത്ര ചെയ്തു. അങ്ങയുടെ ശുശ്രൂഷകളുടെ ഫലമനുഭവിച്ച മൂന്ന് തലമുറകൾ ഇന്ന് ഈ രാജ്യത്തുണ്ട്. ഞങ്ങളെ ആത്മീയമായി വളർത്തുവാൻ ഒരു പിതാവിനെപ്പോലെ അങ്ങയുടെ ആരോഗ്യവും സമയവും ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു. അതിനാൽ മൂന്ന് തലമുറകൾ ഒന്നു ചേർന്ന് ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്നും ഞങ്ങൾ പറയട്ടെ, നന്ദി, നന്ദി, നന്ദി. അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത എല്ലാ നന്മകൾക്കും ദൈവം പ്രതിഫലം നൽകട്ടെ.